കരുനാഗപ്പള്ളി വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫ്നയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇതോടനുബന്ധിച്ച് അനീഷ് രവിയുടെ നിറവ് ചിത്രകലാ പ്രദർശനത്തിനും തുടക്കമായി. പ്രദർശനം ഇരുപതിന് സമാപിക്കും. കരുനാഗപ്പള്ളി വവ്വാക്കാവ് കുറുങ്ങപ്പള്ളി യാഫ്നയുടെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് നിറവ് ചിത്രകലാ പ്രദർശനത്തിനും തുടക്കമായി. കരുനാഗപ്പള്ളി ടൗൺ ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കലാ സാംസ്കാരിക രംഗത്ത് നാല് പതിറ്റാണ്ടിലേറെ കാലമായി ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന യാഫ്ന നിറവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതിനോടൊപ്പം തന്നെ അനുഗ്രഹീത ചിത്രകാരൻ ശ്രീ അനീഷ് കുറുങ്ങപ്പള്ളിയുടെ ചിത്രരചനയുടെ പ്രദർശനവും അതിന്റെ മത്സരവും നടത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഏറെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ മുഖ്യാതിഥിയായി. രണ്ട് ദിവസങ്ങളിലായാണ് നിറവ് ചിത്രകലാ പ്രദർശനം നടത്തുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് എട്ട് വരെയാണ് പ്രദർശനം. പ്രവേശനം സൗജന്യമാണ്. സംഘടനാ രക്ഷാധികാരി പെരുമാനൂർ രാധാകൃഷ്ണൻ, അനിൽ കുറുപ്പ്, ഉണ്ണി വട്ടത്തറ, convener Deepu Adinad, coordinator Jayachandran Maharaja, art secretary Prasannan തുടങ്ങിയവർ പങ്കെടുത്തു.
ഏകദേശം ഇരുപത് വർഷത്തോളം ചിത്രകലയുമായി തുടർന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില വർക്കുകളാണ് ഈ എക്സിബിഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കലാജീവിതം എന്ന് പറയുന്നത് ആ, മാവേലിക്കര രവിവർമ്മ കോളേജിൽ ഡിഗ്രി ചെയ്യുകയും ബി എഫ് എ ചെയ്യുകയും ബി എഫ് എക്ക് ശേഷം ശാന്തിനികേതനിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എം എഫ് എ പാസ്സാകുകയും ചെയ്തിരുന്നു. പിന്നെ നിരവധി എക്സിബിഷൻ കേരളത്തിന് പുറത്തായിട്ട് ഡൽഹിയും ബോംബെ പല സ്ഥലങ്ങളിലും ഷോ നടത്തിയിട്ടുണ്ട്. എന്റെ ആദ്യമായിട്ടാണ് നമ്മുടെ കരുനാഗപ്പള്ളി, എന്റെ സ്വന്തം സ്ഥലമായിട്ടുള്ള കരുനാഗപ്പള്ളിയിലേക്ക് ഒരു എക്സിബിഷൻ ഞാൻ സംഘടിപ്പിക്കുന്നത്.
News bureau, Karunagappally.